ഒരു 300 ഗ്രാം പടവലങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനി കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ പടവലങ്ങ ഞാൻ ഇവിടെ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര കട്ടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. കാര്യം ഇല്ലെങ്കിൽ അത് വിണ്ടു പോകും. അപ്പം വട്ടത്തിൽ തന്നെയാണ് നമുക്ക് അരിഞ്ഞ് കിട്ടേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് 3 ടേബിൾ സ്പൂൺ മൈദാമാവും ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലവർ പൊടി 3 സ്പൂൺ വേണമെങ്കിലും എടുക്കാം. ഇതിലേക്ക് അല്പം ആവശ്യത്തിന് ഉപ്പിടണം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് എണ്ണ ഒഴിക്കുകയും വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അല്പം വെള്ളം ആവശ്യത്തിന് ഒന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആവശ്യമായ രീതിയിൽ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് ഈ പടവലങ്ങ ഓരോന്നായിട്ട് ഈ ബാറ്ററി മുക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പടവലങ്ങയെല്ലാം ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ആ ചട്ടി മാറ്റിയിട്ട് അതിലെ വെളിച്ചെണ്ണ തന്നെ കുറച്ച് ഒഴിച്ച് പടവലങ്ങ വറുത്ത് കോരിയ എണ്ണ ബാക്കി വന്ന എണ്ണ കുറച്ചൊഴിച്ച് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി ഇട്ട് വഴറ്റാം. ഇഞ്ചി വഴണ്ട് വരുന്നതിനനുസരിച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ നിറം മാറി വന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള വഴറ്റിയെടുക്കാം. ഇപ്പോഴാ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. സവാള ഇട്ട് ഇളക്കി നന്നായിട്ട് വിണ്ട് വരണം. വിണ്ട് വന്ന് നല്ലതുപോലെ വാടി വരണം. അപ്പോഴും നമ്മൾ സവാള ഇവിടെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് പുളി എടുത്ത് ഒരു 3 ടേബിൾ സ്പൂണിന് വേണ്ടി പിഴിഞ്ഞ് വെച്ചിരുന്നു. ഇനി അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറിവേപ്പില അരിഞ്ഞു വെച്ചിരുന്നു, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന പടവലങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കി ഈ ഉള്ളി, അതായത് സവാളയെല്ലാം ഈ ഓരോ കഷ്ണത്തിലും പറ്റത്തക്ക രീതിയിൽ തീ ഓഫാക്കി വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കി ആക്കിയെടുക്കും. സവാളയെല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മളിത് തീ കുറച്ച് വെച്ച് എല്ലാം ഇതിലേക്ക് ചൂടോടുകൂടി ആക്കിയിരിക്കുകയാണ്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ പടവലങ്ങ ചില്ലി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല അതിസ്വാദിഷ്ടമായ ഈ ഓരോ പടവലങ്ങ എടുത്ത് തിന്നുമ്പോഴുള്ള ടേസ്റ്റ് അപാരമാണ്. ഭയങ്കര ടേസ്റ്റിയായൊരു സാധനമാണിത്. നമ്മൾ വല്ലപ്പോഴുമൊക്കെ വെറൈറ്റിക്ക് ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കണതിന് വലിയ ചിലവൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു കഷ്ണം പടവലങ്ങ, അത് നമ്മൾ മലക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ കിടക്കുന്നത് എടുത്താലും നമുക്കിതുപോലൊരു സാധനം ഉണ്ടാക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.